പതിനായിരത്തിൽ പരം ചെടികളുമായിട്ട് നമ്മളത് താണ്ട് പാരിപ്പള്ളിയിൽ കൊടുമുട്ടിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളൊരു എക്സിബിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം നല്ല കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി പ്ലാന്റുകൾ kollam മാത്രമല്ല നമ്മളിവിടെ പാരിപ്പള്ളിയിലും കുറേ പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മൾട്ടി കളർ BOGAINVILLA, നല്ല കിണ്ണം BOGAINVILLA, കിടുക്കാച്ചി പ്ലാന്റുകൾ, അതേപോലെ തന്നെ ചെറിയ BOGAINVILLA, ഹൈബ്രിഡ് വെറൈറ്റി BOGAINVILLAകൾ, അതേപോലെ തന്നെ അകത്തോട്ട് അകത്തോട്ട് വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഒരുപാടുണ്ട്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോ, നല്ല അടിപൊളി വീഡിയോ നിങ്ങൾക്കായിട്ട് താണ്ടെ ഇപ്പം ചിത്രീകരിച്ചതാണ്. താണ്ടെ Kumar Nursery പാരിപ്പള്ളിയിൽ മാത്രമല്ല kollam രണ്ടാം കുറ്റിയിലുണ്ട്, അതേപോലെ തന്നെ മേടേമുക്കിലുണ്ട്, ആശ്രാമ മൈതാനത്തുണ്ട്. ഇത് പാരിപ്പള്ളിയിൽ കൊടുമൂട്ടിൽ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് നമ്മളെ എക്സിബിഷനിൽ താണ്ടെ സ്ട്രോബെറി സ്ട്രോബെറി ചെടികൾ, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി BOGAINVILLAകൾ, അതേപോലെ തന്നെ റോസാ ചെടികൾ, ഒരു പത്ത് ഇഷ്ടം പോലെ വെറൈറ്റി റോസാ ചെടികൾ. താണ്ട് ഈ കാണുന്ന മൊത്തം BOGAINVILLA, variegated BOGAINVILLA, അതേപോലെ തന്നെ മെലസ്റ്റോമ പ്ലാന്റുകൾ, അതേപോലെ മെലസ്റ്റോമയുടെ പുതിയ വെറൈറ്റി മെലസ്റ്റോമ, അതേപോലെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ. താണ്ട് ഇവിടുന്ന് അറ്റം വരെ ഏകദേശം ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് ഫുള്ള് ചെടി അടിച്ചെടുത്തേക്കുന്നതാണ്. നമ്മൾ താണ്ട് വലിയ മാവ്, നാംഡോക് my മാവുണ്ട്. ഇത് കോട്ടുകോണം ചെങ്കവരിക്ക മാവ്, നിറച്ച് മാങ്ങയോട് കൂടിയിട്ടുള്ള ചെങ്കവരിക്ക മാവ്. അതേപോലെ ഈ കാണുന്ന മൊത്തം rose കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി വെറൈറ്റി rose, orchid rose, അതുപോലെ Kashmir rose, on root variety rose, തന്നെ മഞ്ഞ നിറത്തിലുള്ള rose, on root variety റോസുകൾ, അതേപോലെ തന്നെ ബട്ടൺ rose, മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് വലിയ കവറിലുള്ള rose, ചട്ടിയിലുള്ള rose, അതേപോലെ ഒരുപാട് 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 വെറൈറ്റി, നിങ്ങൾ കാണാത്ത വെറൈറ്റി കിടിലം വെറൈറ്റി റോസുകൾ ഒരു ഒരു ശേഖരം തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ, ഡാലിയ പൂക്കൾ, ഒരുപാട് ഡാലിയ, ഒരുപാട് ഡാലിയ, വെള്ള ഡാലിയ, പിങ്ക് ഡാലിയ, അതേപോലെ തന്നെ ആശ്രാമ മൈതാനത്തുള്ളത് കണക്ക് തന്നെ ആശ്രാമത്ത് മാത്രമല്ല ഇവിടെയും കൂടെ നമ്മളിവിടെ ഒരുക്കി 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 വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ അരൂത ചെടികൾ, സ്ട്രോബെറി കാ പിടിച്ച് കിടക്കുന്ന സ്ട്രോബെറി plant, അതേപോലെ തന്നെ അതാണ്ട് ഈ കാണുന്നതെല്ലാം അരാലിയ പോലെ ഇലച്ചെടികൾ, പൂച്ചെടികൾ, ലോറ പെറ്റാല ചെടികൾ, അതേപോലെ അകത്തോട്ട് അകത്തോട്ട് വരുമ്പോൾ തൂജ ചെടികൾ, അതേപോലെ തന്നെ ബോട്ടിൽ ബ്രഷ്, അതേപോലെ തന്നെ ഗോൾഡൻ ജൂണിഫറസ് plant, മഴയായാലും വെയിലായാലും ഒക്കെ നിറയെ പൂ പിടിക്കുന്ന കൂഫിയ ചെടികൾ, അതേപോലെ തന്നെ ചൈന ഡോള്, അതാണ്ട് ഗോൾഡൻ കാസ്കേഡ് plant, ഒലിവ് മരത്തിൻ്റെ തൈകൾ, ഈ കാണുന്ന മൊത്തം മെലസ്റ്റോമ പ്ലാന്റുകൾ, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, നല്ല കിടിലം വെറൈറ്റി, ഇപ്പോഴത്തെ ഏറ്റവും trending ആയിട്ടുള്ള പലതരം പഴവർഗ്ഗ തൈകൾ, പ്ലാവിൻ തൈകൾ, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവിൻ തൈകൾ, പക്ക ക്വാളിറ്റി സാധനം, ചക്ക പിടിച്ചെടുക്കുന്ന കണ്ടതിന് ശേഷം തൈകൾ വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ടെർമിനാലിയ, ഒരുപാട് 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 വെറൈറ്റി plant. എന്നിട്ടും തൻ്റെ പുതിയ ലോഡുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് നിരത്തി നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മൾബറി ചെടികൾ മുതൽ പല വെറൈറ്റി പ്ലാന്റുകളും, അതേപോലെ തന്നെ നിക്കോഡിയ plant, തീരുന്നതിന് മുമ്പ് വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. Red lady papaya, yellow papaya, അതേപോലെ അതാണ്ട് ഈ അറ്റം മുതൽ ആ അറ്റം വരെ നല്ല അടിപൊളി വെറൈറ്റി റോസുകളെല്ലാം മൊട്ട് വിരിഞ്ഞ് തുടങ്ങും. അതാണ് Kashmir rose, Kashmir rose, Kashmir rose. അതേപോലെ ഈ കാണുന്ന എല്ലാം കൽക്കട്ട rose, അതേപോലെ ബാംഗ്ലൂർ rose, കൽക്കട്ട rose, അതേപോലെ നമ്മുടെ നാടൻ വെറൈറ്റി റോസുകൾ, അങ്ങനെ ഓൺ റൂട്ട് വെറൈറ്റി റോസുകൾ, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ദാണ്ട് ഈ കാണുന്ന മൊത്തം ഇപ്പോൾ ഇവിടെ വയ്ക്കുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇത് കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു കമൻറ്റ്, നിങ്ങൾക്ക് നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ വീഡിയോ പറ്റിയിട്ടുള്ള എന്താണ് കമൻ്റ് എന്ന് വെച്ചാൽ അതും കൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യാം. മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തികൾ, നല്ല കിടിലം വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തി, നാടൻ വെറൈറ്റി ചെമ്പരത്തി, മുല്ലത്തൈകൾ, പിച്ചിത്തൈകൾ, പിച്ചകത്തൈകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വെറൈറ്റി റോസാ ചെടികളാണ് കേട്ടോ. നല്ല അടിപൊളി റെഡ് rose, Taj Mahal rose.
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ ആശ്രാമ മൈതാനത്ത് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് orchid കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
അതേപോലെ ഇത്
അതായത് ദാണ്ടെ നല്ല കിടിലം വെറൈറ്റി ഓർക്കിഡുകൾ ഇപ്പം വന്ന ലോഡിൽ നമുക്ക് ദാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതിന് ഇതിനകത്ത് ഏതൊക്കെ വെറൈറ്റി ഉള്ളത് ജസ്റ്റ് ഒന്ന് കാണണ്ടേ. ദാണ്ടെ ഡാർക്ക് യെല്ലോ വേണ്ടവർക്ക് ഡാർക്ക് യെല്ലോ orchid, അതേപോലെ തന്നെ ദാണ്ട് മിക്സഡ് കളറുകൾ, അതേപോലെ തന്നെ ദാണ്ട് ഇതൊക്കെ കണ്ടില്ലേ നല്ല അടിപൊളി കളറുകൾ ഇപ്പം കൊണ്ടുവന്ന് നമ്മൾ ആശ്രാമം മൈതാനത്ത് സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മൾ എക്സിബിഷനാണ്. എക്സിബിഷനിൽ ഇപ്പം plant കൊണ്ടുവന്ന് സെയിലിനുള്ള പ്ലാന്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. തൈകളുണ്ട്, അതേപോലെ തന്നെ വലിയ plant ഉണ്ട്. എന്ന് വെച്ചാൽ കെയർ അറിയാലോ, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കരിക്കട്ടയാണ് ഏറ്റവും ബെസ്റ്റ്. കരിക്കട്ടയ്ക്കകത്താണ് ഇത് plant ചെയ്ത് plant ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ ചെറിയ തൈകൾ മേടിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറും കരിക്കട്ട ട്രീറ്റഡ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. അത് സ്യൂഡോമോണസിനകത്തിട്ട് നല്ലപോലെ ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം അതിനകത്ത് എടുക്കുക. അതിന് ശേഷമായിട്ട് പ്ലാന്റിനെ ചെറിയ തൈകൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ പൂ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. plant നന്നായിട്ട് വളർന്നു വരാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണക മിശ്രിതം ഒരു എത്ര എടുക്കുന്നോ അതിന്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഈ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ plant നല്ല കരുത്തോടുകൂടി വളർന്നു കിട്ടും. അതേപോലെ തന്നെ എല്ലാം മുട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാം, കളറുകൾ നോക്കി വാങ്ങാവുന്നതാണ്. kollam ആശ്രാമം മൈതാനത്ത് ഇപ്പം, അതായത് ഇന്നത്തെ ദിവസം മാർച്ച് ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. സമ്മേളനത്തോടനുബന്ധിച്ചുള്ള നമ്മളെ എക്സിബിഷനിലാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകൾ നോക്കി കണ്ട് വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഫംഗസ് രോഗങ്ങൾ അധികം അതിന് കാണാറില്ല. അഥവാ ഉണ്ടെങ്കിലും നമുക്ക് സാഫ്, അതായത് ഒരു ഒരു ടേബിൾ സ്പൂൺ സാഫ് ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പൂക്കാനായിട്ട് നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് ഒരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് കലക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ flower നന്നായിട്ട് കിട്ടും. അതായത് ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വളം കൊടുക്കുക, അത് ഏറ്റവും നല്ലതാണ്. വളം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇൻഡോഫിൽ അല്ലെങ്കിൽ സാഫ്, അത് ഫംഗിസൈഡ് ആണ്. ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയാവണം ഈ പ്ലാന്റുകളെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അണ്ട് ഇതേപോലെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്താണ് ഇപ്പം plant വന്നേക്കുന്നത്. plant വന്നതിന് ശേഷം തണ്ട് ഇറക്കി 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 ഈ ഒരു ബെഡ് ഫുള്ളും, ഇവിടെ ഒരു ബെഡ് ഫുള്ളും plant വെക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. നല്ല അടിപൊളി കളറുകൾ നോക്കി ഇപ്പം വരുന്ന മുറയ്ക്ക് വാങ്ങാവുന്നതാണ്. കാര്യം കുറച്ച് ദിവസം കഴിയുമ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരത്തില്ല, അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ തേങ്ങാവെള്ളം, ഒരു ഔൺസ് തേങ്ങാവെള്ളം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് ലയിപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് പ്ലാന്റിന്. അതേപോലെ തന്നെ വായു സഞ്ചാരം ഉള്ള ഭാഗത്ത് വേണം ഈ plant തൂക്കിയിടാനായിട്ട്, അല്ലെങ്കിൽ വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ ഏതെങ്കിലും മരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മരത്തിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ സ്റ്റാൻഡേർഡ് രീതിയിൽ ഇവനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇതും കൂടെ ജസ്റ്റ് ഒരു ടിപ്പായിട്ടിരിക്കട്ടെ. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണണ്ടേ, നിങ്ങൾ കൂടിഞ്ഞ് വന്നേരെ. ആശ്രാമ മൈതാനത്തിൽ പോയിരിക്കുന്ന പെറ്റൂണിയ ചെടികളാണ്. പെറ്റൂണിയ പ്ലാന്റുകൾ നല്ല ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയ പ്ലാന്റുകൾ ദാണ്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല രസമുള്ള പ്ലാന്റുകൾ. ഓവറായിട്ട് വെള്ളം കൊടുക്കാൻ കാര്യമില്ല, അങ്ങനെ ലൈറ്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് പെറ്റൂണിയ plant. ദാണ്ട് ഇതേപോലെ ഫുള്ള് പ്ലാന്റുകൾ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ഡയാന്തസ് ചെടികൾ, ഡയാന്തസ് ചെടികൾ ദാണ്ട് നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഡയാന്തസ് plant. ക്രൈസാന്തിമം plant ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ക്രൈസാന്തിമത്തിന്റെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ അഡീനിയത്തിന്റെ പ്ലാന്റുകൾ, അഡീനിയം നല്ല മൾട്ടി പെറ്റല് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം സീഡ് തൈയുണ്ട്. ദാണ്ട് ഇത് കണ്ടില്ലേ, നല്ല മുട്ട വിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിലുള്ള അഡീനിയം പ്ലാന്റുകൾ. അതേപോലെ എങ്ങനെയുണ്ട് ചേച്ചി, കൊള്ളാമോ?